ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ പോയത് Dreams Mallിലാണ് കേട്ടോ. പോയ പോയിട്ടുള്ളവരെന്നൊക്കെ പെട്ടെന്ന് കമൻറ്റ് ചെയ്തേരെ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഇത് ക്രിസ്മസ് പ്രണ പ്രമാണിച്ചാണ് നമ്മളിപ്പം Dreams Mallിലേക്ക് പോയത് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു അകത്തൊക്കെ. ക്രിസ്മസ് അപ്പൂപ്പനും ക്രിസ്മസ് ട്രീയും ഒക്കെ അടിപൊളിയായിരുന്നു. പുൽക്കൂടൊക്കെ നല്ലതായിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദേ ഇതിന്റെ അകത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ആ ടെഡി ബിയറിനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പിന്നെ ദേ ഇത് നമ്മുടെ സെക്കൻഡ് ഫ്ലോറിലെ ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു അവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ടും. കുറെ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും തിരുവനന്തപുരം ലുലു മാളിന്റെ അത്രയൊന്നും വരത്തില്ല കേട്ടോ ഇത്. പിന്നെ ദേ മേളിലെ നിലയിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഉള്ള കാഴ്ചയാണ് ഇത്. നല്ല അടിപൊളി വ്യൂ ഒക്കെയാണ് കേട്ടോ മേളിൽ നോക്കുമ്പം. പിന്നെ ദേ ഇതാണ് താഴത്തെ ഫ്ലോറിലെ ക്രിസ്മസ് ഒരുക്കങ്ങളെല്ലാം. പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ക്രിസ്മസ് പാപ്പയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.